നിങ്ങൾ ഈ നെൽകൃഷി കണ്ട് എന്ത് ഭംഗിയാണ് നോക്കിയേ കാണാൻ. ആഹാ, ഇത് മറ്റെങ്ങല്ല, എറണാകുളം kakkanad Thuthiyoor ഒരു വീട്ടിൽ കൃഷി ചെയ്തേക്കുന്നതാണ് കാണുന്നത്. കരഭൂമി അവരിങ്ങനെ കൃഷിയുടെ പാകത്തിലേക്ക് ആക്കിയെടുത്ത് ചെയ്തേക്കണേണ്. മറ്റു സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരൊക്കെ വന്ന് കാണുന്ന ഒരു ഇതാണ്. പിന്നെ അതുപോലെ ഇതുണ്ട് ജമന്തി കൃഷിത്തോട്ടമുണ്ട് ഇവിടെ. അത് കാണിക്കാനേ വന്നത്. ഇതല്ല, ഇതിലും വലുതപ്പുറത്തോട്ടുണ്ട്. പിന്നെ ഇതുണ്ട, ഇവർ ചേട്ടനനിയന്മാരൊക്കെ എല്ലാവരും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് താമസിക്കണത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയി എനിക്ക് കാണാൻ പോണ ലോകം വേറെ ഉണ്ടാ. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു കിണറുണ്ട്. ഞാൻ വെറുതെ പഴയ ഒരു കിണർ കണ്ടപ്പോൾ അങ്ങനെ ഒരു പഴമ കണ്ടപ്പോൾ ഞാനൊന്ന് അതും കൂടി കാണിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ഈ വീടിൻ്റെ സൈഡിലൂടെ പോയി ഇനി കാണാൻ പോണ ഒരു ലോകം എന്ന് പറഞ്ഞാണ്ടല്ലോ, എൻ്റെ മോനെ കണ്ടോ, കേരളത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് വിജയൻ ചേട്ടൻ്റെ കൃഷി. അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് കണ്ടോ, ഒരു 10-40 സെൻറ്റ് സ്ഥലത്തിലാണ് ഇത് നിൽക്കണത്. ഇത് ഇപ്പുറത്തെ ആ കാടിൻ്റെ ഭാഗത്തുനിന്നും കൂടി ഞാനൊരു വിഷ്വൽ എടുത്താണ് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി. ഇത് നോക്കി എന്ത് രസമാണ് നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ ആ ടവറും ആകാശവും അല്ലേ, അടിപൊളിയായിട്ട്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇത് കണ്ടല്ലോ അല്ലേ, നല്ല ജമന്തി പൂ ഇങ്ങനെ ഒരു വിരിഞ്ഞ് നിൽക്കണ ഓണമൊക്കെ ആയിട്ട്. അവിടെ അതിൻ്റെ കച്ചവടവും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജമന്തി മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള മറ്റ് പൂക്കളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കൃഷിയിലേക്ക് കടക്കുന്നതിന് മുന്നേ അവിടെ കുറച്ച് പഴമ നിറഞ്ഞ കുറേ സാധനങ്ങൾ, പഴയ ഐറ്റംസ് കണ്ട് നമുക്കതൊന്ന് പരിചയപ്പെട്ടിട്ട് ഈ കൃഷിയിലേക്ക് വരാം. വാ, നമുക്കതൊന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇന്ന് ഞാനുള്ളത് തുതിയൂർ വിജയൻ ചേട്ടൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ ഒരു കോമ്പൗണ്ടിലാണ് അവർ കൃഷി ചെയ്യണ സാധനങ്ങളൊക്കെ കാണിച്ചത്. അല്ലെങ്കിൽ ഇവിടെ ജമന്തി പൂ കൃഷി ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ആ കൂട്ടത്തിൽ ഇതും കൂടി ആഡ് ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ കിടക്കാൻ പോണേണ്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പഴയകാല ഇപ്പോൾ കുറേ മീൻപിടുത്തക്കാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ പഴയകാല മീൻപിടുത്ത ഐറ്റംസൊക്കെ ഇവിടെ ഇരിക്കേണ്ടത് അത് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അത് അവർ തന്നെ പറയും, ആധികാരികമായിട്ട് അവർക്കല്ലേ പറയാൻ പറ്റുള്ളൂ. വിജയൻ ചേട്ടാ, അപ്പോൾ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ കണ്ടാരണം ഇതും കൂടി നമ്മുടെ കൃഷിയുടെ വീഡിയോ എടുക്കാൻ വന്നാണെങ്കിലും ഇതും കൂടി ഉൾപ്പെടുത്തണമെന്ന് തോന്നി.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് കാണിക്കുന്നത്.
ആ, ഇത് ആറ്റക്കിളിക്കൂടാണ്.
ആ
ഇത് നെൽപ്പാടങ്ങളിൽ ഉള്ളിടത്ത് തെങ്ങിലുണ്ടായിരുന്ന ഒരു ഇതാണ്. അപ്പൊ ഇതൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പൊ പുതുതലമുറേനെ ഇത് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
എൻ്റെ കൂട് കാണാൻ ഭയങ്കര ഭംഗിയാണ് അല്ലേ?
പിന്നെ ഇത് അത് ഒരു ഭംഗിയുള്ള ഇതാണ്, നല്ല രസമാണ് കാണാൻ.
ഇതെന്താ? ഓക്കെ, സന്തോഷം.
ഇതിപ്പോഴത്തെ തലമുറ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടുണ്ടാവില്ല, ശരിയാണ്.
നെൽപ്പാടങ്ങളുള്ളിടത്താണ് ആറ്റക്കിളി കൂട് കൂട്ടുള്ളൂ.
അതെ അതെ, ഓക്കെ,
ഓക്കെ, ഇത് ഇപ്പോഴല്ലേ ആധുനിക കാർഷിക ഉപകരണങ്ങളൊക്കെ ഉള്ളത്, അതായത് ട്രാക്ടറും മറ്റ് യന്ത്രങ്ങളൊക്കെ.
അതെ.
ഈ യന്ത്ര സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികര് മണ്ണിനെ ഉഴുത് ഇളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ്, കാർഷിക ഉപകരണമാണ്.
ഉപകരണമാണ് കലപ്പ.
അപ്പൊ ഇതിന്റെ പേര് കലപ്പയെന്നാണ്. ഇത് നൊഗോയിട്ട് കാളയിൽ ബന്ധിപ്പിച്ചിട്ട് മണ്ണ് ഇളക്കണതാണ്.
ഓക്കെ ഓക്കെ,
ആ, ഇതാണ് പാളത്തൊപ്പി.
പാളത്തൊപ്പി അതൊന്ന് വെച്ചേ.
ഈ പാളത്തൊപ്പിയാണ് പണ്ട് കർഷകരുടെ മുഖമുദ്രയായിരുന്നു.
അതെ അതെ അതെ,
അവരിങ്ങനെ വെച്ചിട്ടാണ് പാടത്തിറങ്ങണം. അപ്പൊ വെയിലിൽ നിന്നും ഇതിൽ നിന്നൊക്കെ അവർക്ക്
രക്ഷ നേടാം.
രക്ഷ നേടുന്നതാണ്.
പിന്നെ ഇതുകൊണ്ടല്ലേ നമ്മുടെ തൊപ്പി.
ആ, ഇത് ഓലത്തൊപ്പി.
ഓലത്തൊപ്പി അല്ലേ?
തൊപ്പികൾ തന്നെ പല വെറൈറ്റി ഉണ്ട്.
പല വെറൈറ്റി ഉണ്ട്.
അതൊരു ഓലത്തൊപ്പിയാണ് കണ്ട.
ആ ആ
ഇതൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല, എല്ലാം പ്ലാസ്റ്റിക്കിലേക്ക് വന്നില്ലേ.
ഇല്ല.
കണ്ട ഓലത്തൊപ്പി.
ഇനിയുള്ളതേ രണ്ട് മീൻ പിടിക്കണ അല്ലേ, പഴയ ഐറ്റംസ് ഇരിക്കണ്ടേ?
ആ മീൻ, ആ മത്സ്യബന്ധന ഉപകരണം.
അതെ, നമ്മൾ അതങ്ങനെ നമ്മ എല്ലാം നമ്മൾ തന്നെ പറഞ്ഞ ശരിയാണ്. നമ്മുടെ കുഞ്ഞുണ്ട്, കുഞ്ഞു പറഞ്ഞാണ്
ആ ശരി, കുഞ്ഞു പറയും
ഇതിന്റെ പേര് ഒറ്റാലെന്നാണ്.
കൃഷ്ണനന്ദനാണ്ടാ ഇവിടെ കുഞ്ഞു എന്ന് വിളിക്കണം, ഞാനും അങ്ങനെ വിളിക്കാം, കുഴപ്പമില്ല. ആ ആ അപ്പൊ പറ, നീ പരിചയപ്പെടുത്ത്.
ഇതിന്റെ പേര് ഒറ്റാലെന്നാണ്. ഇത് പണ്ട് കാലങ്ങളിൽ മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
കാണിച്ചു കൊടുക്കണം.
ഇതിങ്ങനെ മീനുള്ളിടത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ കൈയിട്ടെടുക്കും.
അതെ, മീനുള്ളടത്ത് കൊണ്ടുപോയി കുത്തി
കുത്തി വെച്ചിട്ട്
കുത്തിപ്പിടി
അല്ലേ, കുത്തി വെക്കും അല്ലേ, കൈയിട്ട് മീനെ പിടിച്ചെടുക്കും അല്ലേ.
ഇങ്ങനെ കൈയിട്ടെടുക്കും.
ഇങ്ങനെ ഇട്ട് കറക്കിയിട്ട്
വിജയൻ ചേട്ടൻ്റെ ബ്രദർ ശശിചേട്ടൻ നമ്മ ഇതിന് മുന്നേ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതേ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ സൂചിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മുടെ വീഡിയോയിൽ മെയിൻ ഒരു പോയിന്റാണത് പറയണം.
എന്ത്
ഇവിടെ വരുമ്പോൾ വേറൊരു സന്തോഷം കൂടി എനിക്ക് കിട്ടും, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, സസ്പെൻസ് ആയിട്ടിരിക്കും.
ആ നല്ല
ഇത് നോക്കി, ഇത് അപ്പോൾ കുഞ്ഞു പരിചയപ്പെടുത്തിയായിരുന്നു. ഇതും ഇപ്പം നിലവിൽ ഇങ്ങനത്തെ കൂടുകൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്.
മത്സ്യബന്ധനം, പരമ്പരാഗത മത്സ്യബന്ധന ഉപകരണം.
ഇത് പഴയ കാലത്തെയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്നൊന്നും നമുക്ക് ശശിചേട്ടൻ ഉണ്ടാക്കിയല്ലേ ഇത്?
ആ, ഞാൻ ഉണ്ടാക്കി കൊടുക്കാം.
ആ അടിപൊളി.
അത് പണ്ട് മുതൽ നമ്മളിങ്ങനെ മീൻ പിടിക്കാനായിട്ട് പണ്ട് കാരണന്മാരൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുന്ന കൂടെ ഈർക്കിലിക്കൂടെന്ന് പറയും.
ഈർക്കിലിക്കൂട്.
ആ, ഇതാണ് ഇതിൻ്റെ ഉള്ളു.
ആ
ഇതിൽ കൂടെയാണ് മീൻ കയറുന്നത്.
ഉള്ളിലേക്കല്ലേ? ഇതെങ്ങനെ കൊണ്ടുപോയി എവിടെ വെക്കണത്? ഇത് പ്ലേസ് ചെയ്യണത്?
ഇത് നമ്മൾ ഒരേ മുറിയില്ലേ, മുറിയിലിങ്ങനെ കൊണ്ട് വെച്ചിട്ട് ആ വെള്ളം ഒഴുകി വരുന്ന ഒഴുക്കിൽ
അത് വെള്ളം ചാടി ഒഴുകി വരുന്ന സ്ഥലം,
വെള്ളം ഒഴുക്കി വരുന്ന ചാലം ഇതുണ്ടോ?
ഒരു ആ കണ്ടത്തിൽ അതേപോലെ കൊണ്ട് വെച്ചിട്ട് ഈ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത് തുറന്നെടുക്കും.
ഒഴുകി വരുന്ന ചാനലല്ലേ? ആ മറ്റേത് ഇവിടെ കെട്ടി വെക്കും അല്ലേ ആദ്യം?
ആ, അതേപോലെ ഇങ്ങനെ കെട്ടും.
ആ ആ
ആ ഇവിടെ കെട്ടിയിട്ട് കൊണ്ടുപോയി വെള്ളം ഒഴുകണോടത്ത് കൊണ്ട് വെക്കുകയാണ്.
ഒരു ഒരു
ആ കുഴപ്പമില്ല, മനസ്സിലായാൽ
അത് കണ്ടോ,
അല്ല, ഇതേ തന്നെ
മതി.
ഇതിങ്ങനെ കെട്ടണം, ഇങ്ങനെ
ആ ആ
ഇങ്ങനെ കെട്ടും,
തിരിഞ്ഞിരിക്കും.
ഇങ്ങനെ കെട്ടണം അല്ലേ?
ഇങ്ങനെ കെട്ടും, ഇങ്ങനെ കെട്ടിയാൽ അവിടെ ഇരിക്കും.
ആ ആ ആ ആ
കുഴപ്പമുണ്ടല്ലോ. ഇങ്ങനെ പിഴിഞ്ഞൊരു കെട്ടാൻ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
എൻ്റെ ഉള്ളൊന്ന് കാണിച്ച്. ആ അത് കുഴപ്പമില്ല, കെട്ടുന്നില്ല. ആ എൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാമോ തുറന്ന്? നമ്മുടെ അറിയാത്തവരല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ.
ഇതിന്റെ സംഭവം കാണിച്ചു കൊടുക്കുക. അതിന്റെ ലോക്കിംഗ് സിസ്റ്റം
ഇങ്ങനെയാണ് ഇതണ്ട, മീൻ ഇതിലെ വന്ന് കയറിയ പിന്നെ ലോക്കായി അല്ലേ?
ലോക്കാണ്.
ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഫ്രണ്ട് വശം ഇതേ.
ഇങ്ങനെ ഇരിക്കും അല്ലേ? ആ ആ
ഇങ്ങനെ ഇരിക്കും.
അപ്പൊ റിട്ടേൺ പോരില്ല.
എടുത്തോ, റിട്ടേൺ മീൻ പോരില്ല.
അപ്പൊ ഇതിൽ കയറുന്ന മീൻ റിട്ടേൺ പോരില്ല.
യെസ്.
എന്താ ഉള്ളിൽ.
ഇപ്പൊ ഉള്ളു കണ്ട ഇങ്ങനെയാണ്.
ഓ ഓക്കെ. അപ്പം എന്തായാലും സന്തോഷം. അപ്പം ഇതും കൂടി ഇവിടെ കണ്ടായിരുന്നു നമ്മളൊന്ന് എടുത്തതാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം അല്ലേ? വാ.
അല്ല എനിക്ക് അതിന്
ഇത് കണ്ടല്ലോ അല്ലേ? അതിനെ വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ശശിചേട്ടൻ, ശശിചേട്ടൻ്റെ മോള് കുഞ്ഞു, പിന്നെ വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടനാണ് നമ്മുടെ ഹീറോ. വിജയൻ ചേട്ടൻ മാത്രമല്ല കേട്ടോ, പിന്നെ കൂട്ടായ ഒരു പ്രയത്നമാണ്.
ഇതെല്ലാരും ഹീറോയാണ്.
പിന്നെ വിജയൻ ചേട്ടൻ്റെ ഫ്രണ്ട് സ്മിനേഷ് അല്ലേ? ഓക്കെ. പിന്നെ വിജയൻ ചേട്ടൻ്റെ മറ്റു രണ്ട് ബ്രദേഴ്സിൻ്റെ പേരെന്താണ്? ഷാജിയും ഗിരീഷും, രണ്ടുപേരുണ്ട് കേട്ടോ.
ഷാജിയും ഗിരീഷും.
എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നമാണ് ചേട്ടാ. ഞാനിപ്പോൾ മൂന്നാമത്തെ കൊല്ലമാണ് ഇത്തവണ ഇവിടെ വന്നത്.
ആ
നിങ്ങളിത് എത്ര കൊല്ലം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ആറാമത്തെ വർഷമാണ് ജമന്തി കൃഷി ചെയ്യണത്.
ആറാമത്തെ വർഷമാണ് ജമന്തി കൃഷിയുടെ അല്ലേ? ആ പിന്നെ കുറേ വാഴയുടെ കൃഷിയും മറ്റേക്കെ ഉണ്ടല്ലോ കാക്കനാട്.
ആ വാഴക്കൃഷി, ആ അതൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഈ കഴിഞ്ഞ ദിവസം അവാർഡൊക്കെ കുറേ വാങ്ങിയിട്ടുണ്ടല്ലോ. ഞാൻ കണ്ടിരുന്നു ഫേസ്ബുക്കിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തർ ഇടണ കണ്ടിരുന്നു.
ആ അത് ആ ആ ആ കിട്ടിയിരുന്നു.
പിന്നെ വേറെന്താണ് നമ്മുടെ കാണികളോട് പറയാനുള്ളത്?
എല്ലാവരും ആ പറ വന്നെ കാണണം, ശരിയാണ്.
എല്ലാവരും വന്നം കാണണം.
അതെ, അതുപോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല ഫോട്ടോഷൂട്ടോ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാവുന്നതാണ് അല്ലേ? വന്ന് ഫോട്ടോ എടുക്കുക.
ആ, ഇപ്പൊ ഇത് വിളവെടുപ്പ് തുടങ്ങി കഴിഞ്ഞിരുന്നു.
തുടങ്ങി കഴിഞ്ഞ്.
ആ ആ ഇനി 2 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്ത് കൊടുക്കും.
ആ, അപ്പോൾ ഇനിയിപ്പോൾ എത്ര ദിവസം? 2 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ ഇനി നീണ്ടുപോയാലേ മഴ പെയ്താലും നമുക്ക് പണിയാ.
ആ, അപ്പോൾ എന്ന് മനസ്സിലായി. ഞാനും വൈകിപ്പോയി എടുക്കാൻ. എന്തായാലും ഞാനിപ്പോൾ എടുക്കണത് 26-ാം തീയതിയാണ് അല്ലേ?
ആ, ഇന്ന് 10
ഓഗസ്റ്റ് 20.
അല്ല, കട്ട് ചെയ്ത് കൊടുത്താലും പുതിയത് തന്നെ ഉണ്ട്.
ഇത് തന്നെ
പുതിയ വന്നുണ്ട്.
പുതിയ മുളച്ച്
എന്നാലും.
ആ ചേട്ടാ, കഴിഞ്ഞ തവണ വരുമ്പോൾ നല്ല ഹൈറ്റിലായിരുന്നു തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ഹൈറ്റിലായിരുന്നു ജമന്തി എന്ന് വെച്ചാൽ.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പോൾ പകുതി ഉള്ളൂ അല്ലേ?
ആ,
അതെന്താണ് പരിപാടി? കട്ട് ചെയ്ത് നിർത്തിയാണോ? എനിക്കറിയില്ല, ഞാൻ വെറുതെ കാണികൾക്കൊരു അറിവെന്നുള്ള രീതിയിൽ.
അത് കട്ട് ചെയ്ത് നിർത്തി. പിന്നെ ആ വെറൈറ്റിയും അങ്ങനത്തെ ആയിരുന്നു.
ആ വെറൈറ്റി അങ്ങനത്തെ ആയിരുന്നു.
ആ വെറൈറ്റി അങ്ങനെ.
ആ,
പിന്നെ ഇതിന് ഈ കാറ്റ് പിടിക്കണത് കുറവാ.
കാറ്റ് പിടിക്കുന്ന കുറവാണ്.
ആ, ഇത് ചെയ്യാൻ നേരത്ത് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്.
ഇവള് ആ പറഞ്ഞു
മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുറ്റിയൊക്കെ ഒരുപാട് വേണ്ടി വരും.
വേണ്ടി വരും. ആ, അതാണ് ഞാൻ ചോദിച്ചത്. അന്ന് കാറ്റ് പിടിച്ച് മറിഞ്ഞൊക്കെ നിന്ന്.
ഹൈറ്റ് ഉള്ളതുകൊണ്ടേ, ഹൈറ്റ് ഉള്ളതുകൊണ്ട് കാറ്റ് പിടിച്ച് നന്നായിട്ട് പോകുമായിരുന്നു.
എടി നീ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇവരാ അങ്കിളമ്മ?
ആ ആ.
ആ, ഓക്കെ. പിന്നെ വേറെ എന്താണ് നമ്മുടെ കാണികൾക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ്? ഇപ്പൊ ഇവിടെ ഇപ്പൊ 6 കൊല്ലമായിട്ട് നമ്മുടെ കാക്കനാട് തുതിയൂർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം.
ആ ആ അതെ അതെ.
അത് കേരളത്തിൽ വളരെ ചുരുക്കേ ഉള്ളൂ, അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന അല്ലേ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കൃഷി ചെയ്യണുള്ളൂ.
വേറെ സ്ഥലത്തൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ, ഉണ്ട്.
അവിടെ സ്ഥലം കൂടുതലുള്ളതുകൊണ്ട് നല്ലത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട് അല്ലേ?
നമ്മ ഉള്ള പരിമിതമായ സ്ഥലത്താണ് നമ്മളുടെ കൃഷി ചെയ്യുന്നത്.
ഇതിപ്പോൾ എത്ര സെന്റിലിരിക്കണ ചേട്ടാ ഇത്?
ഇതൊരു 10-40 സെന്റ് ഉണ്ടാവും.
10-40 അല്ലേ?
ഉം.
ആ, അത്രയും സെന്റിലാണ് ഇത് കൃഷി ചെയ്തേക്കണത്.
പിന്നെ അതുപോലെ നമ്മൾ നെല്ലും ചെയ്തിട്ടുണ്ട്.
നെല്ല്, ആ നെല്ലിൻ്റെ വീഡിയോ എടുത്തിരുന്നു.
ആ, അതൊരു കരപ്രദേശത്തെ പാടം പോലെ രൂപാന്തരപ്പെടുത്തിയാണ് കൃഷി ചെയ്തത്.
നെല്ലും അപ്പുറത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് വീടിൻ്റെ അപ്പുറമായിട്ട്. അതെ അല്ലേ? ആ, ഓക്കെ.
അത്രയൊക്കെ റിസ്ക് ആണ്. എന്ന് വെച്ചാൽ ആ ഈ നെല്ലിന്റെ ആ പൈതൃകം ഇവിടെ ഇല്ല, നെൽകൃഷി ഇല്ല.
ആ, ഇല്ല. ആ, ഇല്ല.
അപ്പൊ അത് പിള്ളേരെ കാണിച്ചു. ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ വ്യാസവിദ്യാലയത്തിലെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ പിള്ളേരെ കാണിച്ചു കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്.
ഉം, ഉം. എന്തായാലും സന്തോഷം. അത് ഞങ്ങൾക്കും കാണാൻ പറ്റി, നമ്മുടെ വീഡിയോയിലൂടെ ജനങ്ങൾക്കും അല്ല മറ്റുള്ളവർക്കും കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജൂൺ 26-ാം തീയതിയാണ് എടുക്കണത്. 27, 28, 29 വരെ മാക്സിമം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അതെ. ആ, അല്ല, ഇപ്പൊ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
കട്ട് ചെയ്ത് കൊടുക്കണേണ്.
ഇപ്പൊ ഓർഡർ കുറച്ച് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
ആ, അപ്പോൾ ഞാൻ ചോദിക്കണ, ഇപ്പോൾ അടുത്ത ഞായറാഴ്ച ഒരാൾ വന്ന് ഇതൊക്കെ കാണാൻ പറ്റുമോ?
ആ
വേണ്ട, എനിക്കറിയില്ല.
അത് ഉറപ്പ് പറയാൻ
ഉറപ്പ് പറയാൻ
വിടുന്ന പൂ അല്ല, വിടുന്ന പൂ മാത്രമേ കട്ട് ചെയ്യുള്ളൂ.
ആ, ഇതൊക്കെ എന്നാലൊക്കെ 80% വിടർന്ന് നിൽക്കണതാണ്.
കട്ടുള്ളൂ, മറ്റേത് അവിടെ ഉണ്ടാവും അല്ലേ? ആ,
എന്തായാലും പറയാൻ
വിടാത്ത പൂ
ബാക്കി കാണാൻ പറ്റും അല്ലേ?
പറ്റൂല.
ബാക്കി ഇവിടുന്ന്.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടി കാണാൻ പറ്റും. എന്തായാലും ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ തുതിയൂരെന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്താണല്ലോ, എറണാകുളത്ത് നിന്ന് ആകെ അല്ലേ വളരെ കുറച്ച് കിലോമീറ്ററുകളാണ്.
കട്ടിങ് ആണോ?
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇതേ ഇവിടെ രണ്ടുപേരും വന്നേക്കണത്. നമ്മുടെ സുഹൃത്താണ് കേട്ടോ, തോമസ് ജോസഫ് ഏട്ടൻ. ജോസഫ് ഏട്ടാ, നമ്മൾ ഏത് സ്കൂളായിരുന്നു പേരൂട്ടി?
ആ, സെൻറ്റ് ചാൾസ് സ്കൂളിലോട്ട് പോവുകയും പോവുകയും ഓണാഘോഷ പരിപാടി.
സെൻറ്റ് ചാൾസ് സ്കൂളിലേക്ക് വേണ്ടിയാണല്ലേ ഓണാഘോഷ പരിപാടിക്ക്. ഇതണ്ട അവർ പൂ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ ഞാൻ അവരെയും കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മുടെ വീഡിയോയിൽ. എന്തായാലും സന്തോഷം, നമ്മൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആവശ്യക്കാരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ല.
ആ.
ചേട്ടാ, ഇവിടെ വേറെ എന്താണ് പറയാനുള്ളത് നമ്മുടെ വിജയൻ ചേട്ടൻ ഇങ്ങനെ ഒരു കൃഷി?
ഇതിപ്പോൾ ഒരു 6 കൊല്ലത്തോളമായി വിജയൻ ചേട്ടൻ ഇത് ചെയ്യാൻ വിജയൻ തുടങ്ങിയിട്ട് ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് പൂ മേടിക്കാറുണ്ട് തുടർച്ചയായിട്ട്. ഇത് ഈ തവണ ഇത്തിരി കേടുകളൊക്കെ കുറച്ച് സംഭവിച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട് ഈ തവണ.
എന്തായാലും നിങ്ങൾക്ക് തുതിയൂരുകാർക്കൊരു അഭിമാനമാണ് അല്ലേ?
അഭിമാനമാണ്, അഭിമാനമാണ്.
കൂടുതലും പേർക്ക് അപമാനമാണ് പലരും ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് അല്ല അല്ല അങ്ങനെയല്ലേ തമാശ പറഞ്ഞ. ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ കൃഷി രീതിയിൽ അവാർഡും ഞാൻ കാണുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വർഷത്തിലൊരിക്കലേ വരുന്നുള്ളെങ്കിലും ബാക്കി കാണുന്നുണ്ട് കാര്യങ്ങൾ അല്ലേ തോമസ്, എന്താ പറയാനുള്ളത്?
അത് വിജയനെ പറ്റി നമുക്ക് ഏറെ അഭിമാനിക്കാം. കാരണം തുതിയൂര് വിജയൻ എന്നുണ്ടെങ്കിൽ യുവ കർഷകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രായത്തിലൊന്നും ഇതുപോലെ ചെയ്യണമല്ല. കാരണം എല്ലാവരും വീട്ടിൽ ഓണത്തിന് ചെടി നടാറുണ്ട്. പക്ഷേ ഇതൊരു വിജയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിനും കൂടി ഒരു ഉന്മാദം അല്ലെങ്കിൽ ആഹ്ലാദം സന്തോഷം തന്നെതാണ്. അത്രയ്ക്ക് സന്തോഷമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് MLA-മാർ, PT Thomas, Uma Thomas, മറ്റു പാർട്ടിയുടെ ഒരുപാട് ആൾക്കാർ ഇന്നലെ ദേശാഭിമാനിയിലുണ്ടായിരുന്നു കർഷകരുടെ എന്തോ ഇത് ഞാൻ ഫുള്ള് വായിച്ചില്ല, എന്നാലും പത്രത്തിൽ അത് കണ്ട് സന്തോഷം.
VS സ്മാരക അവാർഡ്.
BS സ്മാരക അവാർഡ്.
അപ്പൊ ഭയങ്കര സന്തോഷം.
സ്മാരക അവാർഡ്.
കാരണം ഓരോ ദിവസം കഴിഞ്ഞ സൂര്യകാന്തി കാണാനാണെന്നാണ് ഇവിടെ ഏറ്റവും കൂടുതൽ
അതിന്റെ അവാർഡ് കിട്ടി.
ആ ശരി.
റെക്കോർഡ് ആളുകൾ വന്നത്. അതൊരിക്കലും മറക്കില്ല
അതാണ് ഞാൻ ഫസ്റ്റ് വന്നതെന്ന് തോന്നുന്നല്ലേ?
അല്ല, ചെണ്ടുമല്ലിയായിരുന്നു.
ചെണ്ടുവരായിരുന്നു. ആ
സൂര്യകാന്തി. അത് ഭയങ്കര വൈറലായ സംഭവമാണ്. കാരണം തുതിയൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്രയും സൂര്യകാന്തി ഉണ്ടായത്.
അല്ല, കേരളത്തിൽ തന്നെ ഉണ്ടാവുമെന്ന് വല്ല ഉണ്ടെങ്കിൽ തന്നെ വല്ല വേറെ ഉണ്ടാവുന്നേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ഈ പ്രാവശ്യത്തെ പൂക്കൾ തന്നെ കണ്ടോ, നമ്മൾ കണ്ടോ എന്ത് വലിയ പൂവാണ്,
നല്ല വലിപ്പമുണ്ട്,
വലിപ്പമുണ്ട് വലിപ്പമുണ്ട്.
ഭയങ്കര വലുതാണ്. നമ്മള്
നല്ല വലിപ്പമുള്ള പൂവാണ്.
ഞാൻ ശ്രദ്ധിച്ചു.
ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ തന്നെ നമ്മളുടെ സ്വന്തം നാട്ടിലെ പൂ കാണുമ്പോൾ നമുക്ക് അതിനൊരു അഭിമാനമാണ്.
അതെ,
നമുക്ക് എന്നും വിജയനെ പറ്റി നമുക്ക് 100% അഭിമാനം തന്നെയാണ്.
ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ശശിയേട്ടാ ഒന്ന് പരിചയപ്പെടുത്തി ആരൊക്കെയാണ് വന്നേക്കണെന്ന്.
ഇത് എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ മോള്.
അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ മോള്.
ആ പിന്നെ പെങ്ങളുടെ മക്കളെ പിള്ളേർ.
ആ മോക്കടെ പിള്ളേര്.
ആ മക്കളെ മോൻ്റെ
എടേ ഹായ്, നിന്റെ പേരെന്താണ്? ആ
സിത്തു.
സിത്തു. നിന്റെ പേരെന്താണ്?
ഗൗരി നന്ദൻ.
നിന്റെ
അദ്രിക. അദ്രിക.
അന്ത്രിക.
ഇത് കൃഷ്ണാന്ത.
അത് കൃഷ്ണ, ഞങ്ങളുടെ കുഞ്ഞു അല്ലേ? എനിക്ക് തോന്നണ അവര് ഇത് കൃഷി കാണാൻ വന്നേക്കണ മാഡം. ഇതേ നോക്കിയ ഫോട്ടോഷൂട്ടിലാണ്. അപ്പൊ നമ്മള് എല്ലാവരെയും കിട്ടിയിട്ടില്ല കേട്ടോ വീഡിയോയിൽ. രണ്ട് ബ്രദേഴ്സിനെ കാണിച്ചിട്ടില്ല അല്ലേ?
അതെ
അമ്മച്ചിനെ കിട്ടി. അപ്പോൾ അമ്മച്ചിനെ ഒന്ന് കാണിക്കാന്ന് ഓർത്തിട്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയതാണ്. അമ്മച്ചിക്ക് നടക്കാനും നിൽക്കാനും പ്രയാസമുണ്ട്. അപ്പോൾ ഏയ് എന്തായാലും തീർക്കണേ, വീഡിയോ തീർക്കണേണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വീണ്ടും സാധിച്ചതിൽ വളരെ സന്തോഷം. ഇനിയും സാധിക്കട്ടെ. അതായത് താങ്കൾ ഇനിയും ഉയരങ്ങളിലെത്തിയാൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. അതാണ് എത്തും, അതിൽ യാതൊരു ഡൗട്ടില്ല.
വളരെ സന്തോഷം ഞങ്ങൾക്ക് വന്ന് ഇങ്ങനെ ഒരു ഇത് ചെയ്ത് വീഡിയോ എടുത്ത് തന്നതിന്.
ആ അതിനെന്താണ്, നമ്മുടെ ഒരു പണിയാണല്ലോ.
അല്ല, ഞങ്ങളുടെ ഇത് പറയണ്ടേ, പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, അതും കൂടി പറയട്ടെ.
ആ
കുഞ്ഞിനെന്തായാലും പറയട്ടെ കുഞ്ഞു.
എനിക്കൊന്നും പറയാനില്ല, എല്ലാരും വന്ന് കണ്ടാ സന്തോഷം.
അതെ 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 അതെ.
പൂക്കൾ വാങ്ങിച്ചത് നന്നായി. ഇവര് പറയുന്നുണ്ട്.
ഗൈസ് അല്ലേ?
ആ
അയ്യോ വേണ്ട.
ഇതിൽ തന്നെ നമ്മളെല്ലാം വാടാമല്ലി കണ്ടേക്കണത് ഒരു കളറാണ്.
വാടാ.
ഞാൻ ആദ്യമായിട്ടാണ് റെഡ് കാണുന്നത്, വൈറ്റ് കാണുന്നത്.
ഇതല്ല, ഇത് ഇത് ആ ആ ആ
അത് ഒരു നമ്മൾ കണ്ടല്ലോ, നമ്മളെ ആ സാധാരണ വാടാമല്ലിയുടെ കളർ ഉണ്ടല്ലോ, എന്ത് കളറാണ്?
ഒരു വെറൈറ്റി ആണ്. നോക്കി.
Pink colour.
ആ പിങ്കും വൈറ്റും കണ്ടു ഇവിടെ.
Pink colour.
ആ ഇതാടെ പിങ്ക് ഉണ്ട്.
അപ്പൊ നമ്മള് ഇത് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, നമ്മളെടുത്ത് ചോദിച്ചു ഇത് എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നതെന്ന്.
ആ
അപ്പൊ ആ മണ്ണുത്തിന്ന് പ്രത്യേകം കൊണ്ടുവന്നതാണ്.
ആ
കാരണം കാണാത്ത ഒരു റയർ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം.
തീർച്ചയായിട്ടും ഞാനിവിടെ വന്നപ്പോൾ അത് സ്കെച്ച് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷം.
അപ്പൊ ഈ വിജയന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതെല്ലാം ചെയ്യാൻ വിജയൻ താല്പര്യം കാണിക്കുന്നുണ്ട്. പക്ഷെ വിജയൻ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒച്ചു എന്നതാ.
അതെ
രാത്രി ഉറക്കമൊഴിച്ച് മറ്റേ കപ്പ കട്ടിന എലി വന്ന പോലെ ഒച്ചിനെ പിടിക്കണ, അത് പുള്ളിക്കൊരു ഭയങ്കര പ്രശ്നമാണത്.
അതെ അല്ലേ, അത് പ്രശ്നമാണ്. സിസ്റ്ററെ, ഒരു വീഡിയോ എടുക്കൊണ്ട് കുഴപ്പമുണ്ടോ? ആ അല്ല, ഞങ്ങൾ ഇവിടെ ഒരു ഞാൻ യൂട്യൂബറാണ്.
അത് ഇങ്ങോട്ട് കയറിക്കാം.
അപ്പോൾ ഞാൻ ഇവിടെ സ്ഥിരം വന്ന് വീഡിയോ എടുക്കാറുണ്ട്. സിസ്റ്ററിൻ്റെ പേര് പറയാമോ രണ്ടുപേര്?
എൻ്റെ പേര് ഡെൽന,
ആ, എവിടെയാണ്, ഏത് കോൺവെൻറ്റ്?
റെനി ജോസ്. ഇവിടെ തുതിയൂര്.
തുതിയൂരുള്ള കോൺവെന്റ്.
തുതിയൂരുള്ള കോൺവെൻറ്റിൽ. അപ്പോൾ ഇന്നിപ്പോൾ വന്നത് കാണാൻ വന്നാണ്,
ഇത് കാണാൻ വന്നാ പിന്നെ ഞങ്ങക്ക് ശനിയാഴ്ച ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. ഓക്കെ, എന്താണ് തോന്നിയത് ഇവിടെ ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരെണ്ണം വല്ല പേരല്ല?
ആദ്യമായിട്ട് ഞാനിപ്പോ ഇവിടെ വന്നിട്ടൊരു വർഷമായിട്ടുള്ളൂ.
ആ,
അപ്പൊ ഈ തുതിയൂർ ഇങ്ങനത്തെ ഒരു സംരംഭം ഇറക്കിയത് കുറെ പേര് അതിന്റെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതൊന്ന് വന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചു വന്നതാണ്. വളരെ മനോഹരമായ നല്ല ഭംഗിയുണ്ട്.
ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി?
ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞ് ആകെ നമ്മൾ തമിഴ്നാട്ടിൽ മാത്രമാണ്
നന്നായിരിക്കുന്നു, സൂപ്പറായിരിക്കുന്നു.
യെസ്.
ഇങ്ങനെയൊക്കെ ഒന്ന് കാണുന്നത്. കേരളത്തിൽ ഞാൻ എൻ്റെ ചെറുപ്പം മുതലൊന്നും ഇങ്ങനത്തെ കണ്ടിട്ടൊന്നുമില്ല ഇത്ര നാളായിട്ടും. അപ്പൊ ആദ്യമായിട്ട് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
സിസ്റ്ററിൻ്റെ സ്ഥലം
എൻ്റെ സ്ഥലം നായരമ്പലം.
നായരമ്പലം, വൈപ്പിൻ. സിസ്റ്റർ അങ്കമാലി.
അങ്കമാലി.
ഓക്കെ, വല്ലതും പറയാനുണ്ടോ നമ്മുടെ കർഷകനെ കുറിച്ച്?
ചേട്ടൻ്റെ
ഇവിടെ വരുമ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം പറയാം, നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അതായത് പല കുടുംബങ്ങളിലും ഇപ്പോൾ ഒത്തൊരുമയില്ലല്ലോ.
അതെ അതെ.
ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ആ കോമ്പൗണ്ടിൽ ചേട്ടൻ അനിയന്മാരെല്ലാം ഒരുമിച്ച് താമസിക്കണം. ഇവിടെ ഒരു കൃഷി ചെയ്യണമെങ്കിൽ ഒരുമിച്ച് വന്ന് ഹെൽപ്പ് ചെയ്ത് അല്ലേ, അത് വളരെ
ചേച്ചിമാരും ഉണ്ടാവും.
ഒരു കൂട്ടായ്മ അല്ലേ?
ചുരുക്കം. അതെ അതെ, ഒരു വളരെ കുറച്ച് കുടുംബത്തിൽ കിട്ടണതാണ്. എന്താണ് സിസ്റ്റർ വേറെ പറയാനുള്ളത്? നമ്മുടെ
വേറെന്താ, നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നു.
അവരുടെ സ്നേഹവും കൂട്ടായ്മയും സഹകരണമൊക്കെയാണ് ഈ വിരിഞ്ഞു നിൽക്കുന്നത്.
അതെ അതെ, അങ്ങനെ വേണം.
കഠിനമായ ഒരു പ്രയത്നമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനും പിന്നിലൊരു കഠിനമായ പ്രയത്നം ഉള്ളതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇവർക്ക് പറ്റിയത്.
Okay okay, thank you.
Thank you.
അപ്പോൾ അവർ എല്ലാവർക്കും ഒരു നല്ല അല്ല അഡ്വാൻസ് ഒരു നല്ല ഹാപ്പി ഓണം നേർന്നുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ? വേറെ ഒന്നും പറയാനില്ലല്ലോ.
Happy Onam.
Happy Onam.